വലിച്ചെടുക്കല് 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 തറയിട്ട് വലിച്ചെടുക്കല് തറയിട്ട് വലിച്ചെടുക്കല് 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 പെൺകുട്ടികളെ വലിച്ചെടുക്കുന്നത് എന്തിനാ? നിങ്ങൾ സ്ത്രീകളല്ലേ, നിങ്ങൾ സ്ത്രീകളല്ലേ, തറയിട്ട് വലിച്ചെടുക്കുന്ന കൊച്ചിനെ മര്യാദ കാണിക്കണ്ടേ? മര്യാദ കാണിക്കണ്ടേ?
ഇത്രയ്ക്ക് വയ്യാന്നുണ്ടെങ്കിൽ പിന്നെ ഈ കെ എസ് യുക്കാരൊക്കെ എന്തിനാണ് ഈ സമരം ചെയ്യാൻ പോകുന്നത്? വെറുതെ ചെന്ന് പോലീസുകാരുടെ മെക്കിട്ട് കയറുക, എന്നിട്ട് ഇതുപോലെ പെണ്ണുങ്ങളെ തുടരുത്, ആണുങ്ങളെ തുടരുത്. പത്ത് വർഷമായില്ലേ പ്രതിപക്ഷത്ത് ഇങ്ങനെ ഇരിക്കുന്നു. ഇത്രയും കാലം ഇരുന്നിട്ട് മര്യാദയ്ക്ക് നാല് പോലീസുകാരുടെ അടി കൊണ്ടിട്ടുണ്ടോ ഈ കെ എസ് യുക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ? അതൊക്കെ നമ്മുടെ ഉമ്മൻചാണ്ടിയൊക്കെ ഭരിക്കുന്ന സമയത്ത് ഡി എഫ് ഐക്കാർ വാങ്ങുന്ന അടി അതുപോലെ വാങ്ങണം. പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് അടി വാങ്ങുക, ചോര ഒലിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് പ്രതിപക്ഷത്തിൻ്റെ ഡ്യൂട്ടി. അതൊക്കെ ചെയ്താലാണ് അടുത്ത തവണ ഭരണത്തിൽ വരാൻ പറ്റൂ. ഇതിപ്പോൾ വനിതാ പോലീസുമാരുടെ മെക്കിട്ട് അങ്ങോട്ട് ചെന്ന് കയറിയിട്ട് അവരോട് ചോദിക്കുക എന്താ എന്താന്നൊക്കെ ചോദിച്ചാൽ അങ്ങോട്ട് മെക്കിട്ട് കയറുക, പെമ്പിള്ളേരെ തൊടാൻ പാടില്ല. വനിതാ പോലീസുമാർ അവിടെ നിൽക്കുന്നത് തന്നെ ഈ വനിതകളെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് ബാക്കി ആണുങ്ങൾ ചെന്ന് മെക്കിട്ട് കയറുക, വനിതകളെ തൊടുന്നു, ഞങ്ങളുടെ വനിതാ നേതാക്കളെ തൊടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇങ്ങനെയൊന്നും സമരം ചെയ്താൽ പോരാ. അടുത്ത ഇലക്ഷനെങ്കിലും നമുക്ക് ജയിച്ച് കയറി പോരണമെന്നുണ്ടെങ്കിൽ ഈ വക തട്ടിപ്പ് പരിപാടികളും കൈ നനയാത്ത പരിപാടികൾ കൊണ്ടൊന്നും കാര്യം നടക്കില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്നുള്ള അറിയില്ല. പണ്ടൊക്കെ ഈ എൽ ഡി എഫിൻ്റെ ഇപ്പോഴത്തെ യുവ നേതാക്കളാണെന്നൊക്കെ പറഞ്ഞു നടക്കുന്ന, അപ്പോൾ സ്വരാജ് ആണെങ്കിലും എം ബി രാജേഷ് ആണെങ്കിലും അതല്ല ഇപ്പോൾ റിയാസ് ആണെങ്കിലും അങ്ങനെ പല ആളുകളും ഡി വൈ എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയൊക്കെ ഭാഗമായിട്ട് നടന്നിരുന്ന സമയത്ത് കൊണ്ട അടികൾ ആലോചിക്കണം. എങ്ങനെ അടി വാങ്ങി ചോരയൊലിപ്പിച്ച് പെനഞ്ഞ് മറ്റേ ചോരയിലൊക്കെ കുളിച്ച് കിടക്കുന്ന സീനുകളൊക്കെ ഓർമ്മയുണ്ട് പണ്ടത്തെ കാലത്ത്. അപ്പം അതുപോലെ വേണം ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയുടെ യുവജന സംഘടനകളൊക്കെ വർക്ക് ചെയ്യാൻ. അല്ലാതെ ഇതുപോലെ ചെന്ന് മെക്കിട്ട് കയറിയിട്ട് പോലും വായിൽ വിരലിട്ടിട്ട് പോലും തിരിച്ച് പ്രതികരിക്കാത്ത വനിതാ പോലീസുമാരോടൊക്കെ ഈ രീതിയിൽ മൃഗീയമായിട്ട് പെരുമാറുന്നത് ഒരു പ്രതിപക്ഷത്തിന് ചേർന്നിട്ടുള്ള പരിപാടിയൊന്നുമല്ല. ഇങ്ങനെ ഇത്ര കഷ്ടപ്പാടും ദാരിദ്ര്യവും ശരീരം അനങ്ങാൻ പറ്റാത്ത ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് സമരം ചെയ്യുന്നത്? ആരെ കാണിക്കാനാണ്? സമരം ചെയ്താൽ അറ്റ്ലീസ്റ്റ് രണ്ട് അടിയെങ്കിലും മേടിക്കണ്ടേ, എന്നിട്ട് വേണ്ടേ വീട്ടിൽ ചെല്ലാൻ.